സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ആലോചിച്ചിട്ട് BJP നേതാക്കൾക്ക് ഓരോരുത്തരും അവരുടെ തലയിൽ കൈവച്ചു പോവുകയാണ്. ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്നവർ ഒന്നും തന്നെ ഇപ്പോൾ ആ ഭാഗത്തേക്ക് വരുന്നില്ല. BJPയുടെ റാലികളിൽ പങ്കെടുക്കുന്നില്ല, BJPയുടെ പ്രചാരണ പരിപാടികളിലേക്ക് എത്തി നോക്കുന്നില്ല. മോദി വരുന്ന വേദികളിൽ പോലും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ, അത് BJPയുടേത്, അവർ പങ്കെടുക്കുന്നില്ല എന്നത് ഏറെ സങ്കടകരമായ ഒരു കാര്യമാണ് ഓരോ BJPക്കാർക്കും. അതും കർഷക പ്രക്ഷോഭം അലയടിക്കുന്ന പഞ്ചാബിൽ കൂനിന്മേൽ കുരു എന്നാണ് മാധ്യമങ്ങൾ ഈ സംഭവ വികാസങ്ങളെയൊക്കെ BJPയോട് ചേർത്ത് വെച്ചുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും അപ്രത്യക്ഷനായിരിക്കുകയാണ് പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രി BJP നേതാവുമായ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്. സ്വന്തം തട്ടകമായ പട്യാലയിൽ വ്യാഴാഴ്ച നടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നില്ല. പങ്കെടുക്കാതിരുന്നതോ വലിയ തോതിൽ സംസ്ഥാനത്ത് ചർച്ചാ വിഷയവുമായിട്ടുണ്ട്. പട്യാലയിൽ അമരീന്ദർ സിംഗിന്റെ ഭാര്യ പ്രണീത് കൗറാണ് BJP ടിക്കറ്റിൽ മത്സരിക്കുന്നത്. എന്നിട്ട് പോലും അദ്ദേഹം അങ്ങോട്ടേക്കൊന്ന് എത്തി നോക്കിയില്ല. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുത്ത ആദ്യ റാലി കൂടിയായിരുന്നു പാട്യാലയിലേത്. അതിനു മുൻപൊക്കെ അമിത്ഷാ അടക്കം മോദിയൊക്കെ റാലികളിൽ പങ്കെടുക്കാതിരുന്നത് കർഷക പ്രക്ഷോഭത്തെ പേടിച്ചുകൊണ്ടാണ്, കർഷകരുടെ ഇരമ്പലിനെ പേടിച്ചുകൊണ്ടാണ്. അവരെ എതിർത്തതിന്റെ പേരിൽ മാത്രം പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. പ്രചാരണങ്ങളിലേക്ക് കടക്കാൻ മോദിക്ക് പറ്റിയില്ല. അത്തരമൊരു അവസരത്തിലാണ് ആദ്യമായിട്ടൊരു റാലിക്ക് മോദി പങ്കെടുക്കുന്നത്, അതും അവസാന ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട്. എന്നാൽ ഇവിടെ അമരീന്ദർ പറയുന്ന കാര്യം അസുഖമായതിനാൽ പങ്കെടുക്കാനാകില്ല എന്നാണ്. ബുധനാഴ്ച തന്നെ മോദിക്ക് കത്തിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതും അദ്ദേഹത്തിന്റെ സഹായിയാണ് ഇത് പറയുന്നത്. ഭാര്യയെ പിന്തുണക്കാൻ ഒരു റാലി അഭിസംബോധന ചെയ്യാൻ മോദിയോട് ആവശ്യപ്പെട്ടത് അമരീന്ദർ ആണ് എന്ന് ഈ കത്തിനെ ന്യായീകരിച്ചുകൊണ്ടും ഇതേ സഹായി പറയുന്നുണ്ട്. എന്നാൽ അപ്പോഴും സോഷ്യൽ മീഡിയയിൽ പോലും BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ BJPക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടോ ഒരു വരി പോലും ഇദ്ദേഹം കുറിച്ചിട്ടില്ല, മൗനം പാലിക്കുകയാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഇത്തരം ഒരു സാഹചര്യത്തിൽ BJPക്ക് ഒരു കിടങ്ങു തന്നെയാണ്, അഥവാ മറികടക്കാൻ സാധിക്കാത്ത, ചാടിക്കടക്കാൻ സാധിക്കാത്ത ഒരു കിടങ്ങായിട്ട് പഞ്ചാബ് മാറിയിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, മെയ് 13-ന് പ്രണീത് കൗർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോഴും ഈ അമരീന്ദർ ഒപ്പം ഉണ്ടായിരുന്നില്ല. അസുഖമാണെന്ന് പറഞ്ഞ് അന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. നിലവിൽ പഞ്ചാബ് സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖ BJP നേതാവ് കൂടിയാണ് ഇദ്ദേഹം. കർഷകരുടെ പ്രതിഷേധം BJPക്ക് മുന്നിൽ വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നതിനിടയ്ക്ക് അമരീന്ദർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാതിരിക്കുന്നത് BJPക്ക് കനത്ത തിരിച്ചടിയാണ്. സോഷ്യൽ മീഡിയയിലെങ്കിലും പ്രതികരിക്കൂ എന്നാണ് ഇപ്പോൾ BJP വൃത്തങ്ങൾ പറയുന്നത്.